MVD വാഹനങ്ങൾക്കെതിരെ പുറപ്പെടുവിച്ച ഇ ചെല്ലാൻ റദ്ദാക്കിയെന്ന വാർത്ത നിഷേധിച്ച് ഗതാഗത കമ്മീഷണർ. ഇത് സംബന്ധിച്ച് യാതൊരു ചർച്ചയും നടന്നിട്ടില്ല. MVD വാഹനങ്ങൾക്കെതിരെയുള്ള ഇ ചെല്ലാനുകൾ ഗൗരവമായി കാണും. ഒരിക്കൽ പുറപ്പെടുവിച്ച ഇ ചെല്ലാൻ റദ്ദാക്കാൻ വകുപ്പിന് അധികാരമില്ല എന്നും ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കി. RB സനൂപുണ്ട് വിവരങ്ങൾ നൽകാൻ. സനൂപ്, എന്താണ് വിശദാംശം?
അജി, മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾക്കെതിരെ പുറപ്പെടുവിച്ച ഈ ചെലാൻ റദ്ദാക്കാൻ ആലോചിക്കുന്നതായി ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തന്നെ രംഗത്ത് വന്നിട്ടുള്ളത്. ഗതാഗത കമ്മീഷണർ പറയുന്ന പ്രകാരം ആണെങ്കിൽ ഈ വാർത്ത അത് ആരോ മനഃപൂർവ്വം ഹാനികരമായിട്ട് വകുപ്പിനെ നശിപ്പിക്കാൻ വേണ്ടി അടിസ്ഥാനരഹിതമായ വാർത്ത നൽകിയതാണ്. ഇതിൽ യാതൊരു വസ്തുതയും ഇല്ല. ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾക്ക് അയച്ചിട്ടുള്ള ഈ ചെലാൻ അത് റദ്ദാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല. അത്തരത്തിൽ അത് റദ്ദാക്കാൻ വേണ്ട നിയമം ഈ മോട്ടോർ വാഹന വകുപ്പിന് ഇല്ല. കോടതികൾക്ക് മാത്രമേ ഇത് റദ്ദാക്കാനുള്ള അധികാരമുള്ളൂ. അതുകൊണ്ട് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അവരെ ഗതാഗത നിയമങ്ങൾ പാലിക്കാത്തവരാക്കാനും ഉദ്ദേശിച്ചാണ് ഇപ്പോൾ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നു എന്നുള്ള കാര്യമാണ് ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോ ഡിപ്പാർട്ട്മെന്റിലെ ഡ്രൈവർമാർ ഉൾപ്പെടെ ആരും തന്നെ ഈ മോട്ടോർ വാഹന നിയമങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ അത് റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷയ്ക്ക് ഹാനികരമാണ്. വ്യാജ വാർത്തകളിൽ ഒരു തരി പോലും സത്യമില്ലെന്നും ഈ ഗതാഗത കമ്മീഷണർ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾക്കെതിരെ വന്നിട്ടുള്ള ചെലാനുകൾ അതെല്ലാം തന്നെ റദ്ദാക്കില്ല, അതിൽ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
ശരി.